ിലൂടെ ആദ്യമായിട്ട് പുതിയ ആർട്ടിസ്റ്റാണ് ഇതിനുമുമ്പ് ഖത്തറിൽ കലാഭവനില് പുതിയായിട്ടാണോ പുതിയതായിട്ട് എത്ര വർഷമായിട്ട് ഒരു വർഷം വർഷമാകുന്നു മറ്റ് ഇതര ട്രൂപ്പിലും അതുപോലെ തന്നെ കലാഭവനിലും ഇതിനു മുമ്പ് കാണാത്ത ഒരു നമ്പറാണ് സ്പീഡിൽ ഒരു ഡയലോഗ് ഈ നമ്പർ നിങ്ങളുടെ അതല്ല ും കളിക്കാത്ത ഒരു കേരളത്തിൽ തന്നെ എന്ന് പറയാം ഒരൊറ്റ ട്രൂപ്പിലും അവതരിപ്പിക്കാത്ത ഒരു ഐറ്റം ആണ് പ്രാസം അതാ മാതിരി പിന്നെ ഒരു ബെൻ ജോൺസൺ ബെൻ ജോൺസൺ നൂറു മീറ്റർ ഓടുന്നത് സ്ലോ മോഷനിൽ അത് എനിക്ക് അഭിമാനിക്കാം അങ്ങനെ ഞാൻ ഉറപ്പിച്ചു തന്നെ പറയാം ഒരൊറ്റ ട്രൂപ്പും ഒരു ആർട്ടിസ്റ്റും കാണിക്കില്ലെന്ന് തന്നെ ഞാൻ പറയാം കാരണം അത്രയും അധികം സ്ട്രാൻ ചെയ്യുന്ന ഒരു ഐറ്റം ആണത്